ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം, ശ്ലോകം ഇരുപത്തിനാല്, പേജ് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. സ നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണചേതസാ സങ്കൽപ്പപ്രഭവാൻ കാമാംസ്ത്യക്ത്വാ സർവാനശേഷതഃ മനസൈവേന്ദ്രിയഗ്രാമം വിനിയമ്യ സമന്തതഃ. പദാനുപദം. സഹയോഗം ആ യോഗം, അനിർവിണ്ണ ചേതസ മനസ്സിന് വ്യതിയാനമില്ലാതെ, നിശ്ചയേന നിശ്ചയത്തോടുകൂടി, യോക്തവ്യഃ അഭ്യസിക്കപ്പെടേണ്ടതാണ്, സങ്കൽപ്പപ്രഭവാൻ സങ്കൽപ്പങ്ങളിൽ നിന്ന് ജനിക്കുന്ന, സർവാൻ കാമാൻ സർവഭൗതികാഗ്രഹങ്ങളെയും.
അശേഷതഃ സർവത്തിൽ നിന്നും, ത്യക്ത്വാ ത്യജിച്ചിട്ട്, സമന്തതഃ സർവത്ര പ്രസരിക്കുന്ന, ഇന്ദ്രിയഗ്രാമം ഇന്ദ്രിയ സമൂഹത്തെ, മനസാ ഏവ മനസ്സുകൊണ്ട് തന്നെ, വിനിയമ്യ നിയന്ത്രിച്ചിട്ട്. വിവർത്തനം: സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗപരിശീലനത്തിലേർപ്പെടുവാൻ. വഴിമാറുകയുമരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും വേണം. ഭാവാർത്ഥം: യോഗപരിശീലകന് സ്ഥിരനിശ്ചയം വേണം. അയാൾ ക്ഷമയോടെ വഴി തെറ്റാതെ പരിശീലനം തുടരുകയും വേണം. ആത്യന്തിക വിജയം നേടുമെന്നുറച്ചുകൊണ്ട് സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കണം. വിജയപ്രാപ്തിക്ക് തെല്ല് താമസമുണ്ടായെന്നു വന്നാലും നിരുത്സാഹപ്പെട്ടുകൂടാ. ദൃഢവ്രതനായ പരിശീലകന് വിജയം തീർച്ചയാണ്. ഭക്തിയോഗത്തെപ്പറ്റി രൂപഗോസ്വാമി പറയുന്നു.
ഉത്സാഹാന്നിശ്ചയാദ്ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത്സതേ വൃത്തേ ഷഡ്ഭിർഭക്തിഃ പ്രസിദ്ധ്യതി.
ഹൃദയംഗമമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിൽ നിർദ്ദിഷ്ടങ്ങളായ കർമ്മങ്ങൾ നിറവേറ്റുന്നതുകൊണ്ടും എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗസാധനയിൽ വിജയം കൈവരിക്കാം. ഉപദേശാമൃതം മൂന്ന്. ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ മാതൃകയാക്കേണ്ടത് തന്റെ മുട്ടകൾ കടലിൽ നഷ്ടപ്പെട്ടുപോയ കുരുവിയെയാണ്. ഒരു കുരുവി കടൽത്തീരത്ത് മുട്ടയിട്ടു. പക്ഷേ സമുദ്രം തിരയടിച്ച് ആ മുട്ടകളെ കൊണ്ടുപോയി. കുരുവി വ്യസനിച്ച് തന്റെ മുട്ടകൾ തിരിച്ചു തരണമെന്നാവശ്യപ്പെട്ടിട്ടും അതിന് കുലുക്കമുണ്ടായില്ല. അപ്പോൾ കുരുവി സമുദ്രത്തെ വറ്റിക്കണമെന്നുറച്ചു. ചെറിയ കൊക്കിൽ കൊള്ളാവുന്നിടത്തോളം വെള്ളമെടുത്ത് കരയിൽ ഒഴിച്ചു തുടങ്ങി. അസാധ്യകാര്യത്തിനായി ശ്രമിക്കുന്ന ആ കുരുവിയെ എല്ലാവരും പരിഹസിച്ചു ചിരിച്ചു.
ഈ പ്രവൃത്തിയുടെ
കാര്യം നാടെങ്ങും അറിഞ്ഞു. വിഷ്ണുദേവന്റെ വാഹനമായ ഗരുഡനും ഒടുവിൽ കേൾക്കാനിടയായി.
തന്റെ ആ കൊച്ചു സഹോദരിയോട് ദയ തോന്നി ഗരുഡൻ അങ്ങോട്ടു ചെല്ലുകയും കുരുവിയുടെ നിശ്ചയദാർഢ്യം കണ്ട് വളരെയധികം സന്തോഷിക്കുകയും ചെയ്തു. അദ്ദേഹം കൊച്ചു കിളിയെ സഹായിക്കാമെന്നേറ്റു. മുട്ടകൾ വേഗം കുരുവിക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ താനും ആ കിളിയുടെ പ്രവൃത്തിയിൽ പങ്കെടുക്കുമെന്ന് സമുദ്രത്തെ അറിയിച്ചു. ഇതു കേട്ടപ്പോൾ സമുദ്രത്തിന് ഭയമുണ്ടായി. മുട്ടകൾ തിരികെ കൊടുത്തു. അങ്ങനെ ഗരുഡന്റെ അനുഗ്രഹത്താൽ കുരുവിക്ക് സന്തോഷമായി. അതുപോലെ യോഗാനുഷ്ഠാനം, വിശേഷിച്ച് കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയോഗം, പ്രയാസമേറിയ ഒന്നാണെന്നു തോന്നാം. പക്ഷേ ദൃഢനിശ്ചയത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നുവരുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വരസഹായം ലഭിക്കുക. ഹരേകൃഷ്ണ.